ദീപാവലിയുടെ ആഘോഷത്തിമർപ്പിലായിരുന്നു തിങ്കളാഴ്ച മുംബൈ നഗരം. എങ്ങും പടക്കശബ്ദങ്ങളും വർണം വാരിവിതറിയ പൂത്തിരികളും മാത്രം. അങ്ങനെ പാട്ടും മേളവും ആഘോഷങ്ങളുമൊക്കെയായി തിരുവനന്തപുരത്തെ ചിറയിൻകീഴുകാരിയായ പൂജയും ഭർത്താവും ആറു വയസ്സുകാരി മകളും പ്രിയപ്പെട്ടവർക്കൊപ്പമുണ്ടായിരുന്നു രാത്രി പത്തര വരെ. അച്ഛനും അമ്മയ്ക്കും അനുജനുമൊപ്പമുള്ള ആഘോഷങ്ങളെല്ലാം മതിയാക്കി മൂവരും ഒരു കിലോമീറ്റർ മാത്രം അകലെയുള്ള സ്വന്തം ഫ്ളാറ്റിലേക്ക് പോയി. എന്നാൽ മണിക്കൂറുകൾക്കിപ്പുറം പ്രിയപ്പെട്ടവരെ തേടിയെത്തിയത് നടുക്കുന്ന വാർത്തയും. പൂജയും കുടുംബവും താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായെന്നായിരുന്നു വിവരം. ഓടിപ്പാഞ്ഞ് അവിടേക്കെത്തിയപ്പോൾ എല്ലാവരെയും രക്ഷപ്പെടുത്തിയെന്നും ആരും ഫ്ളാറ്റിൽ ഇല്ലെന്നുമായിരുന്നു സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തൽ. എന്നാൽ പൂജയെയും അളിയനെയും കുഞ്ഞിനെയും അവിടെ മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും കണ്ടെത്തിയില്ല. തുടർന്ന് പൂജയുടെ അനുജൻ ജീവൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും കൂട്ടി പന്ത്രണ്ടാം നിലയിലെ ഫ്ളാറ്റിലെത്തിയപ്പോൾ അകത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. ഒടുവിൽ പുറത്ത് സാധാരണ വയ്ക്കാറുള്ള താക്കോൽ തപ്പിയെടുത്ത് വാതിൽ തുറന്നെങ്കിലും വലിയ പുകയും തീയും കാരണം അകത്തേക്കു കയറാനായില്ല. അഗ്നിരക്ഷാസേനാംഗങ്ങളുടെ പക്കൽ വാതിൽ തുറക്കാനുള്ള ഉപകരണങ്ങളോ മാസ്കോ പോലും ഉണ്ടായിരുന്നില്ല. പിന്നീട് അവ എത്തിച്ചതിനു ശേഷം അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ കണ്ടത് മകൾക്ക് പൊള്ളലേൽക്കാതിരിക്കാൻ കുഞ്ഞിനെ പൊതിഞ്ഞുകിടക്കുന്ന നിലയിലായിരുന്നു പൂജയും ഭർത്താവ് സുന്ദറും. Navi Mumbai യിലെ വാശിയിൽ റഹേജ അപ്പാർട്ട്മെന്റ് ബി വിങ്ങിലെ പത്താം നിലയിൽ നിന്ന് പതിനൊന്ന് പന്ത്രണ്ട് നിലകളിലേക്ക് തീ ആളിപ്പടരുകയായിരുന്നു. അതേസമയം അപ്രതീക്ഷിതമായുണ്ടായ ദുരന്തം പൂജയുടെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും മാത്രമല്ല മലയാളികളെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തുകയായിരുന്നു. മൂവരുടെയും മരണവാർത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഞെട്ടലോടെയാണ് കേട്ടത്. ചിറയിൻകീഴ് പണ്ടകശാലയ്ക്ക് സമീപം ആൽത്തറമൂട് നന്ദനത്തിൽ രാജൻ വിജയ ദമ്പതികളുടെ മകളാണ് മുപ്പത്തിയൊൻപതുകാരിയായ പൂജ. നാൽപ്പത്തിരണ്ടുകാരനായ ഭർത്താവ് സുന്ദർ ബാലകൃഷ്ണൻ ചെന്നൈ സ്വദേശിയാണ്. ഇരുവർക്കും ഏക മകളായിരുന്നു ആറു വയസ്സുകാരിയായ വേദിക. സുന്ദറും പൂജയും ഒരേ സ്ഥാപനത്തിലാണ് ജോലി ചെയ്തിരുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്ന അദ്ദേഹം ഒരു സംരംഭം ആരംഭിക്കാനിരിക്കുകയായിരുന്നു. സ്പൈസർ ഇന്ത്യയിൽ ലീഗൽ അഡ്വൈസറായ പൂജ കമ്പനി ആവശ്യത്തിന് ഹൈദരാബാദിൽ പോയി മടങ്ങിയെത്തിയതിനു പിന്നാലെയാണ് ദുരന്തം സംഭവിച്ചത്. സ്കൂൾ അവധിയുടെ സന്തോഷത്തിലായിരുന്നു മകൾ വേദികയും. പുലർച്ചെ മുംബൈയിൽ നിന്ന് ഫോൺ സന്ദേശം വന്നതോടെയാണ് സംഭവം ചിറയിൻകീഴിലെ ബന്ധുക്കളും നാട്ടുകാരും അറിയുന്നത്. ചിറയിൻകീഴ് സ്വദേശികളായ രാജനും ഭാര്യ വിജയകുമാരിയും വർഷങ്ങളായി മുംബൈയിലാണ് താമസം. ഇടയ്ക്കിടെ നാട്ടിൽ വന്നു പോകുന്ന ഇവർ കഴിഞ്ഞ ഓണമാഘോഷിക്കുവാൻ നാട്ടിലെത്തിയിരുന്നു. ശാർക്കര മീനഭരണി ഉത്സവത്തിനും മുടക്കം കൂടാതെ പങ്കെടുത്തിരുന്നു. സൈന്യത്തിൽ നിന്നും വിരമിച്ച രാജൻ ചെറുപ്പത്തിൽ തന്നെ മുംബൈയിൽ സ്ഥിരതാമസമാക്കുകയായിരുന്നു. മക്കളുടെ ജനനം നാട്ടിലായിരുന്നുവെങ്കിലും വളർന്നതും പഠിച്ചതുമെല്ലാം മുംബൈയിലാണ്. മകൻ ജീവന്റെ ഫ്ളാറ്റിലാണ് രാജനും ഭാര്യയും താമസിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം Navi Mumbai യിൽ തന്നെ മൃതദേഹം സംസ്കരിക്കുമെന്ന് വിജയകുമാരിയുടെ സഹോദരനും ചിറയിൻകീഴ് കാട്ടുകുളം സ്വദേശിയുമായ വിക്രമൻ പറഞ്ഞു. ഇവരുടെ തൊട്ടടുത്ത ഫ്ളാറ്റിലെ കമല ജെയിൻ എന്ന സ്ത്രീയും മരണത്തിന് കീഴടങ്ങിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.